ഈവനിങ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ത്രിലോകും ശിവയും കുഞ്ഞിപ്പെണ്ണും നാട്ടിലേക്ക് പുറപ്പെട്ടു. അവർക്കൊപ്പം സുചിത്രയുമുണ്ട്. കാർത്തിക്കും നവീനും അവരോടൊപ്പം തറവാട്ടിലേക്ക് വരണമെന്നുണ്ടായിരുന്നു എങ്കിലും മൂന്നാളും ഒന്നിച്ചു മാറി നിന്നാൽ കമ്പനിയുടെ അവസ്ഥ മോശമാകുമെന്ന് കരുതി കാർത്തിയും നവീനും പിന്നെ പോകാമെന്ന് വെച്ചു. ആദ്യമായി ഫ്ലൈറ്റ് കയറുന്ന എല്ലാ ടെൻഷനും ശിവയുടെ മുഖത്തുണ്ട്. എന്നിരുന്നാൽ പോലും തറവാട്ടിലെത്താനുള്ള ആകാംക്ഷയിലാണ് അവൾ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതുവരെ ത്രിലോകിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നവൾ പിന്നെ അങ്ങോട്ട് ഫുൾ ആക്റ്റീവായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ സുചിത്രയുടെ കയ്യിലിരുന്ന് സുഖ ഉറക്കമാണ്. എന്നാലിങ്ങ് തറവാട്ടിൽ അവർക്കായുള്ള കാത്തിരിപ്പിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഗൗരിയുമൊക്കെ. നേരം ഒരുപാട് വൈകി മുത്തശ്ശി, ഇനി നിങ്ങൾ പോയി കിടക്ക്. അവർ വരുമ്പോൾ ഞാൻ വാതിൽ തുറന്നു കൊടുക്കാം. ചുവരിലെ ഘടികാരത്തിൽ നോക്കി ഗൗരി അത് പറയുമ്പോൾ സാവിത്രിയമ്മയുടെ കണ്ണുകൾ ഇടവഴിയും കടന്ന് റോഡിലേക്കായിരുന്നു. എന്തായാലും ഇത്രയും നേരം ഇരുന്നില്ലേ, ഇനി ഇപ്പോ അവ വന്നിട്ടാകാം ബാക്കിയൊക്കെ. ഉം, മോള് വരുന്നതിന്റെ ആവേശം കണ്ടില്ലേ മുത്തശ്ശ. ഇനിയിപ്പോ മോള് വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഔട്ടാകുമോ എന്തോ. വാക്കുകളിൽ കുറുമ്പ് നിറച്ചവൾ കളിയോടെ പറയുമ്പോൾ വാര്യർ ഇരുവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒന്ന് പോ കുട്ടി, പറയണത് കേട്ടാൽ തോന്നും നീ ഞങ്ങൾക്ക് അന്യാണെന്ന്. ഞങ്ങളുടെ കുട്ടിയല്ലേ നീയും. ഉവ്വല്ലോ എൻ്റെ മുത്തു. ഗൗരി സാവിത്രി അമ്മയുടെ തോളിലേക്ക് ചാഞ്ഞ് ആ കവളിൽ പിടിച്ചു കൊഞ്ചിക്കുമ്പോൾ അവർ അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. ഇതേ നേരം മുറ്റത്ത് വന്നു നിന്ന കാറിന്റെ ശബ്ദത്തിൽ മൂവരുടെയും ശ്രദ്ധ അനുനിമിഷം കൊണ്ട് അവിടേക്കായി. ദേ അവരൊക്കെ എത്തിയെന്ന് തോന്നണു. ഗൗരി വേഗം അവർക്കരികിൽ നിന്ന് എഴുന്നേറ്റു. കുട്ടി, നീ പോയി ആരതി എടുത്തു വായോ. അസമയമാണ്, എന്നാലും സാരമില്ല. മൂന്നാളെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റണം. ഞാൻ പോയി എടുത്തിട്ട് വരാം മുത്തശ്ശി. ഗൗരി അതും പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ സാവിത്രിയമ്മ ഉമ്മറം കഴിഞ്ഞ് പടിയിലേക്ക് ഇറങ്ങി. പിന്നിലായി വാര്യരുമുണ്ട്. കാറിൽ നിന്ന് ത്രിലോകും ശിവയും ആദ്യം പുറത്തേക്കിറങ്ങി. അവർക്ക് പിന്നാലെ കുഞ്ഞിനെയും കൊണ്ട് സുചിത്രയും. ഉമ്മറപ്പടിയിൽ നിൽക്കുന്ന തന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് ഒരു നിമിഷം പോലും കളയാതെ ശിവ അവർക്കരികിലേക്ക് ഓടി. മുത്തശ്ശി! നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ അവൾ അവരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്റെ കുഞ്ഞെ, ഇങ്ങനെയൊന്നും ഓടല്ലേ നീ. അതൊക്കെ ശരീരത്തിന് കേടാണെന്ന് അറിയില്ലേ കുട്ടി നിനക്ക്? സാവിത്രിയമ്മ അവളെ ചേർത്ത് പിടിച്ച് നേരിയ ശകാരത്തോടെ പറഞ്ഞുവെങ്കിലും ശിവ അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം കൊണ്ട് ത്രിലോകും സുചിത്രയും അകത്തേക്ക് വന്നു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നന്ദൂട്ടാ? വാര്യർ തന്റെ കൊച്ചുമകനോടായി ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശ. ശിവയെ തന്നെ നോക്കിക്കൊണ്ടായിരുന്നു ത്രിലോക് അതിന് മറുപടി കൊടുത്തത്. മതി കുട്ടി കരഞ്ഞത്. ദേ നിന്റെ മുത്തശ്ശനെ കണ്ടില്ലേ നീ? ശിവ വേഗത്തിൽ അവരിൽ നിന്ന് അകന്ന് മാറി വാര്യരുടെ നെഞ്ചോരം ചേർന്നു. മുത്തശ്ശ. ആ വൃദ്ധന്റെ നെഞ്ചിൽ വാത്സല്യം തുളുമ്പി. സുഖാണോ മോളെ? സുഖാണ് മുത്തശ്ശ. അയാളുടെ ചുളിവുള്ള കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. എവിടെ എൻ്റെ നന്ദൂട്ടിന്റെ അംശം കാണട്ടെ ഞാനൊന്ന്. സുചിത്രയുടെ നെഞ്ചിൽ പറ്റി ഉറങ്ങുന്ന കുഞ്ഞി പെണ്ണിനെ ഒന്ന് കാണാനുള്ള കൊതിയോടെ തിരക്കി സാവിത്രിയമ്മ. അത് കണ്ട് സുചിത്ര വേഗം കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് കൊടുക്കാനായി നീട്ടി.
അകത്തേക്ക് കയറിയിട്ട് എടുക്കാം മോളെ. ആദ്യം കുഞ്ഞിനെ ശിവമോളുടെ കയ്യിൽ കൊടുക്ക്. മൂന്നാളെയും ആരതി ഉഴിഞ്ഞ് അകത്തേക്ക് കയറ്റാം. ശരി അമ്മേ. സുചിത്ര കുഞ്ഞിനെ ശിവയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൾ കുഞ്ഞിനെയും വാങ്ങി ത്രിലോകിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഒരു വേള ആരതി തട്ടവും പിടിച്ച് ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഗൗരിയെ കണ്ട് ശിവയുടെ നെഞ്ചിടിപ്പ് ഒന്നുയർന്നു. ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ കണ്ണുകൾ ത്രിലോകിലേക്ക് പായുമ്പോൾ അവിടെ യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല എന്നു മാത്രമല്ല, ഒരു കൈയാൽ അവൻ ശിവയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതുമാത്രം മതിയായിരുന്നു അവൾക്ക്. ആഹാ, ഗൗരിമോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആശ്ചര്യത്തോടെ ചോദിച്ചു സുചിത്ര. ഓ ആന്റി, രണ്ട് ദിവസമായി ഞാൻ വന്നിട്ട്. പുഞ്ചിരിയോടെ മറുപടി പറയുന്നതിൻ്റെ ഒപ്പം ഗൗരി ആരതി തട്ട് സാവിത്രി അമ്മയുടെ നേർക്ക് നീട്ടി. അവർ അത് വാങ്ങി മുന്നോട്ട് വന്ന് ത്രിലോകിനെയും ശിവയെയും കുഞ്ഞിപ്പെണ്ണിനെയും ചേർത്ത് ഉഴിഞ്ഞു. അകത്തേക്ക് കയറി വായോ മക്കളെ. രണ്ടാളും ഒന്നിച്ചു തന്നെ അകത്തേക്ക് കയറി. ഉമ്മറത്തുനിന്ന് ഹാളിലേക്ക് കയറിയതും ശിവ കുഞ്ഞിനെ സാവിത്രി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്റെ ദേവി, നന്ദൂട്ടൻ തന്നെ, ഒരു മാറ്റവുമില്ല. നോക്ക് ശേഖരേട്ടാ. അവർ അത്ഭുതത്തോടെ കുഞ്ഞിനെ വാര്യർക്ക് കാട്ടിക്കൊടുത്തു. അയാൾ ആ കുഞ്ഞിക്കൈകൾ ഒന്ന് തലോടി. അവിടെ നടക്കുന്നതൊന്നും മനസ്സിലാകാതെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി നോക്കുകയാണ് കള്ളിപ്പെണ്ണ്. ഗൗരിയും കുഞ്ഞിനെ ഒന്ന് നോക്കി. പഞ്ഞി പോലെ തോന്നിപ്പിക്കും വിധം ഒരു കുഞ്ഞിക്കിളി. കാഴ്ചയിൽ ത്രിലോകാണെങ്കിൽ എവിടെയൊക്കെയോ ശിവയെയും തോന്നിപ്പിച്ചു അവൾക്ക്. എല്ലാവരും കുഞ്ഞിൽ മാത്രം ശ്രദ്ധ കൊടുത്തു നിന്ന നേരം കൊണ്ട് ശിവ മെല്ലെ പുറത്തേക്കിറങ്ങി. ഉമ്മറത്തെ നീളം വരാന്തയിൽ നിന്നുകൊണ്ട് കാവിലേക്ക് ദൃഷ്ടി പായിച്ചു നിന്നവൾ. ഞാൻ വീണ്ടും വന്നു അമ്മേ, എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. ഒന്ന് കാണാൻ കൊതിയാവണുണ്ട് നിക്ക്. പക്ഷേ ഇനിയും ദിവസങ്ങൾ കഴിഞ്ഞാലല്ലേ നിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റൂ. കണ്ണുകൾ നിറച്ചവൾ പറയുമ്പോൾ ആ മനസ്സിന് ആശ്വാസം പകരും പോലെ ഒരു കൈ അവളെ ചേർത്ത് പിടിച്ചു. മുഖം ചരിച്ചു നോക്കേണ്ടി വന്നില്ല അവൾക്കത് ആരാണെന്ന് മനസ്സിലാക്കാൻ. യക്ഷിയമ്മയുടെ പുത്രിക്ക് യക്ഷിയമ്മയെ കാണാൻ തുട തിടുക്കമായോ? അല്പം കളിയോടെയാണ് അവനത് ചോദിച്ചതെങ്കിലും അവളുടെ അപ്പോഴത്തെ ആഗ്രഹവും അതുതന്നെയാണെന്ന് അറിയാമായിരുന്നു അവന്. കളിയാക്കേണ്ട, ഇവിടെ വരെ എത്തിച്ചുവെങ്കിൽ എന്നെ അമ്മയുടെ അടുത്ത് എത്തിക്കാനും എൻ്റെ അമ്മയ്ക്ക് അറിയാം. കാവിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി പറഞ്ഞു അവൾ. മെല്ലെ മെല്ലെ വീശി തുടങ്ങിയ കാറ്റ് അതിവേഗം ശക്തി പ്രാപിക്കുമ്പോൾ അതിന് അകമ്പടിയായി മഴയും കുതിച്ചെത്തി. തുള്ളിക്ക് ഒരു കുട കണക്കെ പെരുമഴ പെയ്തിറങ്ങുമ്പോൾ ചെറു ചൂട് തങ്ങി നിന്ന ആ അന്തരീക്ഷമാകെ തണുപ്പ് പടർന്നു. ചെറുതുള്ളികൾ ഉള്ളിലേക്ക് ചിന്നി ചിതറി. ശിവയുടെ മുഖത്തും കഴുത്തിലും മഴത്തുള്ളികൾ ചിതറിത്തെറിക്കുമ്പോൾ ശരീരം കുളിക്കുന്ന തണുപ്പിൽ അവൾ അവന്റെ നെഞ്ചോരം ചേർന്നു നിന്നു. തണുക്കുന്നു നന്ദേട്ടാ. ആ മഴയുടെ താളത്തിൽ അവളുടെ ശബ്ദം അലിഞ്ഞില്ലാതെ ആകുമ്പോൾ ത്രിലോക് അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ശിവയുടെ കൈകൾ അവന്റെ ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞു. അവർ ഇരുവരെയും തിരക്കി വന്ന ഗൗരി കണ്ടത് ഈ കാഴ്ചയാണ്. നെഞ്ചൊന്നുലഞ്ഞുവോ അറിയില്ല, എങ്കിലും മുഖത്ത് ഒരു പുഞ്ചിരി അണിഞ്ഞുകൊണ്ട് അവൾ മെല്ലെ തിരിഞ്ഞു നടന്നു. പിറ്റേന്നത്തെ പ്രഭാതം. തലേന്ന് രാത്രി ഉറങ്ങാൻ താമസിച്ചതുകൊണ്ട് തന്നെ ശിവ അല്പം വൈകിയാണ് ഉണർന്നത്. എഴുന്നേറ്റ ഉടൻ കുളി കഴിഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്ത് പാല് കൊടുത്തു. സ്ഥലം മാറി കിടന്നതുകൊണ്ടാണോന്നറിയില്ല, കുഞ്ഞിപ്പെണ്ണ് രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു.
മൂന്ന് മണി കഴിഞ്ഞു സുചിത്ര എങ്ങനെയൊക്കെയോ കുഞ്ഞിനെ ഒന്ന് ഉറക്കിയെടുത്തപ്പോൾ. അമ്മയും മോളും എഴുന്നേറ്റോ? വാതിൽ സൈഡിൽ നിന്നുള്ള ആ ശബ്ദം കേൾക്കെ ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞപ്പോൾ ശിവ വിടർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. ധ്രുവും സുഹാസിനിയും നേരിയ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി.
സാവിത്രിയമ്മ പറഞ്ഞു നിങ്ങൾ വന്നൂന്ന്. പിന്നെ ഒട്ടും വൈകിച്ചില്ല, വേഗം ഇങ്ങോട്ട് പോന്നു. സുഖാണോ എൻ്റെ മോൾക്ക്? അവർ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. സുഖമാണ് അമ്മായി. രാവിലെ എഴുന്നേറ്റപ്പോൾ കൂടി ഓർത്തതേയുള്ളൂ ഞാൻ ഏട്ടനെ വിളിക്കണമെന്ന്. പിന്നെ ഓർത്തു ആൾക്കിപ്പോൾ എന്നെ വേണ്ടാലോന്ന്. പരിഭവത്തോടെ അവൾ ധ്രുവിനെ നോക്കി മുഖം വീർപ്പിക്കുമ്പോൾ ഏട്ടനോട് വാശി കാണിക്കുന്ന ഒരു കുഞ്ഞനിയത്തിയായിരുന്നു അവളപ്പോൾ. ആ വികാരം തിരിച്ചറിയവേ ധ്രുവിന്റെ നെഞ്ചൊന്ന് നീറി. ആഹാ, നല്ല കഥയായി. നീ ഇവിടെ നിന്ന് പോയതിൽ പിന്നെ നേരെ ഉറങ്ങിയിട്ടില്ല ചെക്കൻ. അറിയോ നിനക്ക്, മാസങ്ങളെടുത്തു ഇവനെ ഈ രീതിയിൽ ആക്കിയെടുക്കാൻ. ഞാനപ്പോൾ ഓർത്തതല്ല, നന്ദൂട്ടന് പകരം മറ്റാരെങ്കിലും ആയിരുന്നു മോളെ വിവാഹം കഴിച്ചതെങ്കിൽ അയാൾക്കൊപ്പം അയാളുടെ വീട്ടിലാകുമായിരുന്നില്ലേ നീ? അങ്ങനെയെങ്കിൽ പിന്നെ നിന്നെ ഒന്ന് കാണാനെങ്കിലും കിട്ടോ ഞങ്ങൾക്ക്? ശിവ പുഞ്ചിരിയോടെ അവരെ കേട്ടിരുന്നു. ഉറക്കമാണോ കള്ളിപ്പെണ്ണ്? ശിവയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി ചോദിക്കവേ അവൾ വേഗം കുഞ്ഞിനെ സുഹാസിനി അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവർ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന നേരം ശിവ ധ്രുവിന്റെ അടുത്തേക്ക് വന്നു. എന്നോടൊന്നും മിണ്ടാനില്ലേ ഏട്ടന്? ആ മുഖത്തേക്ക് നോക്കി ആ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൾ. ധ്രുവിന് പെട്ടെന്ന് ആകെ ഒരു പതർച്ചയാണ് അനുഭവപ്പെട്ടത്. എങ്കിലും അവനത് ഉള്ളിലൊതുക്കി. നിന്നോട് നേരിട്ട് പറയാൻ ഒരു കാര്യം കരുതി വെച്ചിട്ടുണ്ട് ഞാൻ. ഫോൺ കോൾ വഴി പറയാൻ തോന്നിയില്ല അതെനിക്ക്. പറയട്ടെ ഞാനത്? ധ്രുവ് അവളെ നോക്കി അനുവാദം പോലെ ചോദിക്കുമ്പോൾ അത് കേൾക്കെ ശിവ നോക്കിയത് സുഹാസിനിയുടെ നേർക്കാണ്. ആ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. സസ്പെൻസ് ഇട്ട് നിൽക്കാതെ മോളോട് കാര്യം പറയ് ചെക്കാ. ധ്രുവിന്റെ കയ്യിൽ കളിയായി തല്ലിയവർ. ഇനി മുതൽ നിനക്ക് ഏട്ടൻ മാത്രമല്ല ഏട്ടത്തിയമ്മയും ഉണ്ടാവും. വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അവൻ കാര്യം അവതരിപ്പിക്കുമ്പോൾ ആദ്യമൊരു ഞെട്ടലായിരുന്നു ശിവയിലെങ്കിൽ പിന്നെ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ സന്തോഷത്തോടെ അവൾ ധ്രുവിനെ കെട്ടിപ്പിടിച്ചു. ഇത്തവണ പതർച്ചയോ പിടപ്പോ ഒന്നുമുണ്ടായിരുന്നില്ല അവനിൽ. അന്ന് ആദ്യമായി ഒരേട്ടന്റെ വാത്സല്യത്തോടെ അവൻ അവളെ ചേർത്തു പിടിച്ചു. സന്തോഷായി നിനക്ക്. നമുക്കീ വിവാഹം അടിച്ചു പൊളിക്കണം. ഞാനാകും ഏട്ടന്റെ അനിയത്തിയുടെ സ്ഥാനത്ത്, അല്ലേ അമ്മായി? ശിവ സന്തോഷം അടക്കാൻ കഴിയാത്തതുപോലെ ചോദിച്ചു. പിന്നല്ലാതെ, നീയല്ലേ എല്ലാത്തിനും മുന്നിൽ നിൽക്കാൻ, അല്ലേടാ? മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. എന്താ കുട്ടിയുടെ പേര്? ഫോട്ടോ ഉണ്ടോ ഏട്ടാ? കാണാനുള്ള ആവേശത്തിൽ ചോദിച്ചു അവൾ. അതിനു മറുപടിയായി ധ്രുവ് ഫോണിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങി നോക്കിയ ശേഷം ശിവയുടെ കണ്ണുകൾ വിടർന്നു. നല്ല രസമുണ്ട് കാണാൻ, ഏട്ടന് നന്നായി ചേരും. ശ്രീയുടെ ചിത്രത്തിൽ നിന്ന് കണ്ണുകൾ എടുക്കാതെ അവൾ പറയുമ്പോൾ ധ്രുവ് മെല്ലെ ചിരിച്ചു. കഴുകിപ്പിഴിഞ്ഞ തുണികൾ ഓരോന്നായി അയയിലേക്ക് വിരിച്ചിടുമ്പോൾ ഇടയ്ക്ക് ഒന്ന് മുന്നോട്ട് നോക്കിയ ഗൗരി കണ്ടു തനിക്ക് അടുത്തേക്ക് വരുന്ന ത്രിലോകിനെ. ഇടുപ്പിൽ കുത്തിയിരുന്ന ധാവണി പാവാട താഴ്ത്തിയിട്ട് അവനെ നോക്കി മെല്ലെ പുഞ്ചിരിച്ചു അവൾ. സുഖമാണോ നന്ദേട്ടാ? പുഞ്ചിരിക്കുന്ന ആ മുഖവും ചുണ്ടുകളും അവനൊരു അത്ഭുതമായിരുന്നില്ല എങ്കിലും ഒരു നിമിഷം മറുപടിയില്ലാതെ നിന്നു ത്രിലോക്. ഉം, സുഖമാണ്. നീ എന്നാ വന്നത്? രണ്ട് ദിവസമായി. ധ്രുവേട്ടന്റെ വിവാഹമാണ്. വീട്ടിൽ നിന്ന് വേറെ ആരും ഇവിടേക്ക് വരില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനെങ്കിലും വരണ്ടേ?
അപ്പോഴും അവളിൽ പുഞ്ചിരിയായിരുന്നു. അറിഞ്ഞില്ലേ ധ്രുവേട്ടന്റെ വിവാഹം? ഗൗരി, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. ഞാൻ കുളക്കടവിലുണ്ടാവും. അവളുടെ മറുപടി കാക്കാതെ അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ ഗൗരി ഒരു നിമിഷം ആ നിൽപ്പ് നിന്നുപോയി. ശേഷം അവനു പിന്നാലെ മെല്ലെ ചുവടുകൾ വെച്ചു.
മുന്നിൽ കാണുന്ന തെളിഞ്ഞ വെള്ളത്തിലേക്ക് മിഴികൾ നട്ടിരിക്കുമ്പോൾ എന്തിനോ വേണ്ടി ആ ഇരു ഹൃദയങ്ങളും അകാരണമായി മിടിക്കുന്നുണ്ടായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാൻ കഴിയാതെ ഇത്തിരി നേരം തമ്മിൽ നോക്കാതെയിരുന്നു. നന്ദേട്ടൻ എന്തോ പറയാനുണ്ടെന്നു പറഞ്ഞ് വിളിച്ചതല്ലേ എന്നെ? എന്നിട്ടെന്താ ഒന്നും മിണ്ടാതിരിക്കണേ? തന്നെ കീഴടക്കുന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് ഗൗരി തന്നെ സംസാരിച്ചു തുടങ്ങി. ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ നിനക്ക്? കുളത്തിലെ തെളിനീരിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ അവൻ കേൾക്കുമ്പോൾ ഗൗരി സംശയം നിറഞ്ഞ ഭാവത്തിൽ അവനെ നോക്കി. എന്ത് അവസാനിപ്പിക്കുന്ന കാര്യമാണ് നന്ദേട്ടൻ ഈ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഗൗരി, അങ്കിൾ എന്നെ വിളിച്ചിരുന്നു. അവരൊക്കെ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ വിവാഹം കാണാൻ. വരുന്ന പ്രപ്പോസൽസൊക്കെ ഇല്ലാത്ത ഓരോ ഒഴിവുകൾ പറഞ്ഞ് നീ വേണ്ടെന്ന് വെക്കുന്നത് എൻ്റെ പേരിലാണോ? ഇപ്പോഴും എന്നെ മറക്കാൻ കഴിയാത്തത് കൊണ്ടാണോ നീ നിന്റെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കാത്തത്? ഇത്തവണ ആ മുഖത്തേക്ക് നോക്കിയായിരുന്നു അവൻ്റെ ചോദ്യം. പതർച്ചയായിരുന്നില്ല, വല്ലാത്തൊരു നോവായിരുന്നു ഗൗരിയിൽ. നന്ദേട്ടന് ഓർമ്മയുണ്ടോ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഏട്ടനോട് തന്നൊരു വാക്ക്? ഈ ഗൗരിയുടെ കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നന്ദേട്ടൻ്റെ കൈകൊണ്ട് മാത്രമായിരിക്കുമെന്ന്, മറ്റാരും എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന്. പെട്ടെന്ന് മിഴികൾ വെട്ടിച്ചു ത്രിലോക്. ആ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാത്തതുപോലെ. വസ്ത്രങ്ങൾ മാറ്റുന്ന ലാഘവത്തോടെ ബന്ധങ്ങൾ മാറ്റാൻ ഈ ഗൗരിക്ക് അറിയില്ല നന്ദേട്ട. സ്നേഹിച്ച കാലം മുതൽ മനസ്സിലെ സ്വന്തം പുരുഷനായി സങ്കല്പമായി ഈ ഒരു രൂപം മാത്രമേ എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ശിവയ്ക്ക് സ്വന്തമായതിൽ പിന്നെ മറ്റൊരു കണ്ണിൽ നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് കരുതി മറ്റൊരു താലി ഏറ്റുവാങ്ങാൻ കഴിയണില്ല എനിക്ക്. മനഃപൂർവ്വമല്ല, കഴിയണില്ല എന്നെക്കൊണ്ട്. ഈ ജന്മം മറ്റൊരാളുടെ കൂടെ ഒരു ജീവിതം വേണ്ട എന്നാണ് എൻ്റെ തീരുമാനം. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല നന്ദേട്ട. ഇവിടെയെങ്കിലും ഞാനൊന്ന് ജയിച്ചോട്ടെ, പ്ലീസ്. അവന് മുന്നിൽ കൈകൾ കൂപ്പി അവൾ തേങ്ങുമ്പോൾ തരിച്ചിരുന്നു പോയി ത്രിലോക്. ആർക്കും ഒരു ശല്യമാവില്ല ഗൗരി, പക്ഷേ എന്നെ ഒന്നിനും നിർബന്ധിക്കരുത് ആരും. ചങ്കു നുറുങ്ങുന്ന വേദനയാൽ അവൾ പുലമ്പുമ്പോൾ ത്രിലോക് അവളെ നോവോടെ നോക്കി. ഗൗരിയുടെ അടുത്ത് നിന്ന് ത്രിലോക് മടങ്ങി വരുമ്പോൾ ബെഡിൽ പുറംതിരിഞ്ഞു ഇരിക്കുന്ന ശിവയെയാണ് അവൻ കാണുന്നത്. കുഞ്ഞിനായി കണ്ണുകളാൽ പരതിയെങ്കിലും നിരാശയായിരുന്നു ഫലം. മോളെവിടെ ശിവ? ത്രിലോക് അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിക്കുമ്പോൾ മൗനമായിരുന്നു അവളുടെ മറുപടി. എടി നിന്നോടാ, മോളെവിടേന്ന്? ഇത്തവണ അല്പം കടുത്തിരുന്നു ആ ചോദ്യം. നമുക്ക് നമുക്കിവിടെ നിന്ന് പോകാൻ നന്ദേട്ടാ. നിക്ക് നിക്കിവിടെ നിൽക്കണ്ട. തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ എണ്ണിപ്പെറുക്കി പറയുന്നവളെ ത്രിലോക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് അവൻ അവളുടെ മുഖം അവൻ്റെ നേരെ തിരിക്കവേ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ തനിക്ക് മുന്നിൽ ഇരിക്കുന്നവളെ ത്രിലോക് പതർച്ചയോടെ നോക്കി. എന്താ ശിവ, എന്തു പറ്റി നിനക്ക്? മറുപടി പറഞ്ഞില്ല അവൾ. പകരം അവനെ മുറുകെ പുണർന്ന് ആ നെഞ്ചിൽ മുഖമമർത്തി തേങ്ങിക്കരഞ്ഞു.
കൂടുതലൊന്നും ചോദിക്കേണ്ടി വന്നില്ല അവന്. കാര്യങ്ങൾ കൃത്യമായി പിടികിട്ടിയ പോലെയായിരുന്നു അവന്റെ അടുത്ത ചോദ്യം. നീ കുളക്കടവിലേക്കെങ്ങാനും വന്നിരുന്നോ? തെറ്റ് ചെയ്തത് ഞാനാ നന്ദേട്ടാ. ഒരിക്കലും ആർക്കും പൊറുക്കാൻ കഴിയാത്ത തെറ്റ്. ഗൗരിയേച്ചിയുടെ മുഖത്തുപോലും നോക്കാനുള്ള യോഗ്യതയില്ല എനിക്ക്. ആ കാലിൽ വീണ് മാപ്പ് പറയാനുള്ള അർഹത പോലും ഇല്ലാത്തവൾ. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ സ്വാർത്ഥയാണ് ഞാൻ. ഒരുപക്ഷെ ഇനിയും എൻ്റെ പ്രവൃത്തികൾ അങ്ങനെ തന്നെയാകും. അത് പലരെയും വേദനിപ്പിച്ചേക്കാം. എൻ്റെ മുന്നിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ നന്ദേട്ടാ. ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാവരുമുണ്ട്. പക്ഷേ ശിവയ്ക്ക് സ്വന്തമായി ഈ ഭൂമിയിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പറയുമ്പോൾ കരച്ചിലിനൊപ്പം മറ്റൊരു ഭാവം കൂടെയായിരുന്നു അവളിൽ. ത്രിലോക് മിഴികൾ പോലും ചലിപ്പിക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. നന്ദേട്ടനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ എനിക്കറിയില്ലായിരുന്നു നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അറിഞ്ഞിരുന്നുവെങ്കിൽ സ്വയം തിരുത്താൻ ശ്രമിച്ചേനെ ഒരുപക്ഷേ ഞാൻ. എന്നോടൊപ്പം ആ പ്രണയവും വളർന്നു പന്തലിച്ചപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചില്ല നിങ്ങളെ മറക്കാൻ. ആർക്കും വേണ്ടാതെ പോയ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് നിങ്ങൾ മാത്രമാണ് നന്ദേട്ടാ. എപ്പോഴോ നിങ്ങളെന്നത് ഒരു വാശിയായി എന്നിൽ നിറയുമ്പോൾ അറിഞ്ഞിരുന്നില്ല അതിൽ നോവുന്നത് ഗൗരിയേച്ചിയാണെന്ന്. അല്ലെങ്കിൽ നിങ്ങളെന്ന ഭ്രാന്തിൽ അറിയാൻ ശ്രമിച്ചില്ല. ഒരുപക്ഷെ അന്ന് കാവിൽ നിന്ന് വന്ന ശേഷമുള്ള ചേച്ചിയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഒടുവിൽ ഞാൻ എൻ്റെ മനസ്സ് മാറ്റി. ഉള്ളിൽ അലറി കരഞ്ഞുകൊണ്ട് ഒന്നും നീട്ടിവെക്കാതെ ധ്രുവേട്ടനോട് ഒന്നും ഇനി വേണ്ട എന്ന് പറയാൻ വരുമ്പോഴേക്കും ആരുടെയൊക്കെയോ ചതിയിൽ അവർ വീണു കഴിഞ്ഞിരുന്നു. എനിക്കറിയില്ലായിരുന്നു നന്ദേട്ടാ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. നിങ്ങളെ തമ്മിൽ പിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മനസ്സിൽ ചിന്തിച്ചത് ഒന്നായിരുന്നു എങ്കിൽ നടന്നത് മറ്റൊന്നായിരുന്നു. ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ത്രിലോക് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നീ തെറ്റ് ചെയ്തു ശിവ. നിന്നെപ്പോലെ ഈ ഞാനും തെറ്റുകാരനാണ്. നീ എന്നോടും ഗൗരിയോടും തെറ്റ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ജീവനെപ്പോലെ കണ്ട ഒരു പെണ്ണിനെ വഞ്ചിച്ചു. ഒരിക്കലും എനിക്ക് എന്നെ ന്യായീകരിക്കാൻ കഴിയില്ല. സ്വന്തം പെണ്ണിനെ മറ്റൊരുത്തന്റെ പേരിൽ തള്ളിക്കളഞ്ഞവനാണ് ഞാൻ. ശേഷം അത് ചെയ്തത് നീയാണെന്ന് തോന്നിയപ്പോൾ നിന്നോടുള്ള പക കൊണ്ട് നിന്നെ സ്വന്തമാക്കി. എന്നാൽ എന്നോടുള്ള നിന്നിലെ ഭ്രാന്തമായ സ്നേഹം കണ്ടപ്പോൾ എവിടെയൊക്കെയോ ഗൗരിയെ മറന്നു ഞാൻ. അല്ലെങ്കിൽ വീണ്ടും ഗൗരി തൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന വിശ്വാസം എന്നെ നിന്നിലേക്ക് എത്തിച്ചു. തെറ്റായിപ്പോയി അവളോട് ചെയ്തത്. അല്ലെങ്കിൽ എൻ്റെ വാശി കൊണ്ട് അവളെ കണ്ടില്ല എന്ന് നടിച്ചു. ത്രിലോകിന്റെ ശബ്ദം അന്ന് ആദ്യമായി ഇടറി. ശിവയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ചെയ്തു പോയത് തെറ്റാണ്, കാലം പോലും ക്ഷമിക്കാത്ത തെറ്റ്. കുട്ടിയോളെ, ഇരുവരുടെയും സംസാരത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സാവിത്രിയമ്മ അകത്തേക്ക് കടന്നു വരുമ്പോൾ ശിവ വേഗം ത്രിലോകിൽ നിന്ന് അടർന്നു മാറി തൻ്റെ കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചു. സാവിത്രിയമ്മയ്ക്കൊപ്പം സുചിത്രയും ഉണ്ടായിരുന്നു. രണ്ടാളോടുമായി ഇത്തിരി സംസാരിക്കാനുണ്ട് എനിക്ക്. മറ്റൊന്നുമല്ല, നാളെ മുതൽ ശിവമോളുടെ പ്രസവരക്ഷ തുടങ്ങണം. ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ ഒന്നല്ല ഇത്. ശരീരത്തിനൊക്കെ ദോഷം വരുന്ന പോലെയാകും അത്. അതുകൊണ്ട് നീട്ടിവെക്കാൻ കഴിയില്ല, സാവിത്രിയമ്മ ഗൗരവത്തോടെ പറഞ്ഞു. അമ്മ ബാക്കി പറയൂ ശിവമോളോട്. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉം ഉം നന്ദൂട്ട, പ്രസവം കഴിഞ്ഞ പെൺകുട്ടികളുടെ അടുത്ത് ഭർത്താവിന് വരാൻ ഒരു സമയമൊക്കെ ഉണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അത് തെറ്റിയെന്നറിയാം. എന്നാലും ഇനി അത് വേണ്ട. മുത്തശ്ശി എന്താ പറഞ്ഞു വരുന്നത്? ത്രിലോകിന്റെ കണ്ണുകൾ ഒന്ന് കൂർത്തു വന്നു.